ഞായറാഴ്ച ഞങ്ങൾ കറങ്ങുന്ന ഭാഗമായിട്ട് പാലക്കാട് കോട്ടയൻ്റെ അടുത്തുള്ള വാടികയിലൊന്ന് പോയിട്ടോ. മുതിർന്നവർക്ക് ഇരുപത്തഞ്ച് രൂപയും കുട്ടികൾക്ക് പന്ത്രണ്ട് രൂപയായിരുന്നു ചാർജ്. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ആ ടിക്കറ്റ് എടുക്കുന്ന ഗ്യാപ്പിൽ ഇവർ പോയിട്ട് പോപ്കോൺ ഒന്ന് വാങ്ങി. അതിൻ്റെ ഉള്ളിൽ പോയി പിന്നെ ഒന്നും കിട്ടില്ലല്ലോ, എൻ്റെ ഒരു ഒന്ന് പോപ്കോൺ വാങ്ങിക്കാൻ അത് പോയി. അപ്പോൾ അവർ വാങ്ങുമ്പോൾ തന്നെ വെള്ളക്കുപ്പിയിൽ സീലൊക്കെ അടിച്ച് തന്നു കേട്ടോ. അന്നേരം പറഞ്ഞാൽ നമുക്ക് കുപ്പി അതിൻ്റെ ഉള്ളിൽ കളയണ്ട പറഞ്ഞിട്ടേ ഇരുപത് റുപ്യാണ് അത്. നമ്മൾ തിരിച്ച് വന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഇരുപത് റുപ്യ തിരിച്ച് തരും അവർ. അങ്ങനെയായിരുന്നു, നല്ല സെറ്റപ്പായിരുന്നു. അപ്പോൾ പ്ലാസ്റ്റിക് എല്ലാം ആരും അവിടെ ഇടില്ലല്ലോ പറഞ്ഞിട്ട് പിന്നെ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് വിട്ടു. അപ്പോൾ പോണ വഴി തന്നെ നമ്മൾ അധികം നോക്കുമ്പോൾ കോട്ടയിലെ അവിടെ കൊടി, നമ്മുടെ ഇന്ത്യൻ പതാകയൊക്കെ വരുന്നുണ്ട്. ഓ അപ്പോൾ അത് കണ്ട ആൾ നമ്മുടെ ആൾ സല്യൂട്ടൊക്കെ അടിക്കും. പതാക അവിടെ കണ്ടാൽ ആൾ സല്യൂട്ട് അടിക്കുന്ന ആളാണ്. സല്യൂട്ട് അടിച്ചു. പിന്നെ അവൻ കളിക്കാനുള്ള ഉഷാറായി തുടങ്ങി. ഓരോരോ അത് കാണുമ്പോൾ കുട്ടികളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഉച്ച നേരം ആകുമ്പോഴാണ് പോയത്, ഒരു നാല് മണിയാകുമ്പോൾ ഉച്ച കഴിഞ്ഞിട്ടേ കുട്ടികളൊക്കെ മെല്ലെ വരുന്നുണ്ടായിരുന്നു. ആദ്യം കാണുമ്പോൾ തന്നെ എല്ലാത്തിനും ചാടി ചാടി കയറി ആൾ ആളുടെ കളി തുടങ്ങി. അതിലാൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇത്തിരി ചൂടൊക്കെ ഉണ്ടായിരുന്നു. ആൾക്ക് സഹിച്ചിട്ട് ആളങ്ങനെ എൻജോയ് ചെയ്തു. കഴിഞ്ഞതാ കണ്ടില്ലേ ഓരോന്നിലും ഇങ്ങനെ കയറിയിരിക്കുന്നത്. അതിൽ ആ കുട്ടികൾ വരുന്നുണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ഓരോ ട്രെയിനിങ് പോലെ കുട്ടികൾക്ക് തൂങ്ങി പിടിച്ച്. പിന്നെ അടുത്ത ഇതിൽ ഒരാളില്ലാത്ത കാരണം ഞാൻ സഹായിച്ചു. അത് പെയറായിട്ട് ആടേണ്ട ഊഞ്ഞാലായിരുന്നേ. അപ്പോൾ പിന്നെ അതിൽ ആളുണ്ടായിരുന്നില്ല. പിന്നെ വേറെ ആൾ അടുത്തതിൽ ഓടിപ്പോയി. പിന്നെ ഓരോ കുറച്ച് കുറച്ച് കുട്ടികളൊക്കെ വരാൻ തുടങ്ങി. ഇതിൽ കയറി പിന്നെ നമുക്ക് മൂന്ന് രണ്ട് വാതിലാണ് കണ്ടില്ലേ. ഇതിലോടിങ്ങനെ ഇതിലോടാ അതിലോടിങ്ങനെ അതിലോടി. ഞാൻ ഇതിൽ വിളിക്കുമ്പോൾ ആൾ വന്നില്ല, ബാബു അതിൽ പോയി. ഇതിലാളുണ്ടായിരുന്നു. അതാണ് ഞങ്ങളൊരു ഭാഗത്ത് മിണ്ടാതെ ഇരുന്നു. എന്നാലും മിണ്ടാതെ ഇരുന്നാലും അവൻ കളിക്കുന്നതൊക്കെ ശ്രദ്ധിക്കും കേട്ടോ. എവിടെ പോയാലും നമ്മളിങ്ങനെ മിണ്ടാണ്ടിരിക്കില്ല. ഏത് ഭാഗത്തെ കളിക്കാൻ പോകണമെന്ന് അങ്ങോട്ട് ഓടിപ്പോകും. ചേച്ചി അവനെ ഊഞ്ഞാലാടാൻ സഹായിച്ചത്, ഒറ്റയ്ക്ക് ആടാത്ത കാരണം. ഇതിലൊരാളില്ലാത്ത തന്നെ ഞാൻ അവനെ സഹായിച്ചു. എനിക്കൊരു എക്സസൈസ് പോലെയായില്ലേ. ആളെ പേടിക്കണ പറഞ്ഞു. പിന്നെ അത് നിർത്തി. പിന്നെ അതിൽ കയറിലൊന്ന് തൂങ്ങി കളിക്കുന്ന പോലെ കളിച്ചു ആൾ. പട്ടാള ട്രെയിനിങ് പോലെ കുട്ടികൾക്കൊരു പരിശീലനമായില്ലേ. കുറേയൊക്കെ ആൾ കയറി. പിന്നെ മെല്ലെ അങ്ങനെ ഇറങ്ങി അതിൽ നിന്ന്. അവിടെ കിട്ടില്ല പറഞ്ഞപ്പോൾ ഒന്ന് ഇറങ്ങിക്കോ പറഞ്ഞു. പിന്നെ അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. പിന്നെ ആൾ അതിലേക്ക് ഓടിക്കയറി. ചെറിയ മരമായിരുന്നു, വലിയ കുഴപ്പമുണ്ടായില്ല. ഞാൻ സൂക്ഷിച്ച് കയറാൻ പറഞ്ഞു. പിന്നെ അമ്മേൻ്റെ കൂടെ ഒരു ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്ത ആൾ. പിന്നെ നേരെ ഞങ്ങൾ ശിലാവാടിക പറഞ്ഞ സ്ഥലത്തേക്ക് പോയിട്ടാ. അങ്ങനെ നാളെ അവിടെ ചൂട് കാരണം വെള്ളമൊക്കെ നനയ്ക്കായിരുന്നു.
പിന്നെ അതിനുള്ളിൽ കൂടിയൊക്കെ ആളിങ്ങനെ ഓടിപ്പോയി. വെള്ളം നനച്ചാൽ അത് പത്ത് മിനിറ്റ് ഉണങ്ങും, അത്രയും ചൂടാണ്. പിന്നെ അതിനുള്ളിൽ കൂടെ നമ്മൾ മുളേൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ കോട്ടയെ കാണുന്നുണ്ട്. ജെ സി ബി കൊണ്ടുവന്നിട്ട് മണ്ണൊക്കെ വന്നിട്ടുണ്ട് ആ കിടങ്ങിൻ്റെ ഉള്ളിൽ. പിന്നെ പണി നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ എവിടെയെങ്കിലും ഭാഗത്ത് ഒരു ഇരിക്കാൻ പറഞ്ഞിട്ട് മെല്ലെ നടന്നു പോകുന്നുണ്ട്. നല്ല ചൂടുണ്ടായിട്ടോ, വെയിലൊക്കെ കൊണ്ട് ഞാൻ ആകെ പുകഞ്ഞു. പക്ഷെ നമുക്ക് വെയിൽ കൊള്ളുക പറഞ്ഞാൽ നമ്മൾ പണിസ്ഥലത്ത് വെയിൽ കൊള്ളാനൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ നടന്ന് ഒരു ഭാഗത്ത് പോയി കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടി ഇരുന്നു. അവിടെ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങോട്ട് പോണ്ട.
പിന്നെ കുറേ നേരം കഴിഞ്ഞ് എന്ത് ഇരിക്കണെന്നായി. എന്നാൽ വീട്ടിൽ പോകാൻ പറഞ്ഞ് തിരിച്ചു വന്നു. അന്നൊരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് പറഞ്ഞപ്പോൾ ഓ അതിനെന്താ പറഞ്ഞാൽ അവർ പോസ് ചെയ്തു. നല്ല ചന്തമുള്ള പൂക്കളൊക്കെ അവർ വരിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെനുവേൽ ഒരു കുപ്പി വെള്ളം പിടിക്കാൻ പറഞ്ഞിട്ട് വെള്ളം പിടിച്ചു. അപ്പോൾ തന്നെ എല്ലാ കളിക്കണ ഇതിൽ ഊഞ്ഞാലുകളിലൊക്കെ കുട്ടികളൊക്കെ വന്ന് നിറഞ്ഞു കേട്ടോ. അപ്പോൾ അവസാനമായിട്ട് ഒന്നുകൂടി കളിക്കട്ടെ പറഞ്ഞിട്ട് ആൾ മിണ്ടാണ്ട് വേഗം വേഗം എല്ലാത്തിനും പോയി ഓരോന്ന് കളിക്കാൻ തുടങ്ങി. ശരി, അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. ബൈ.